പുറമെ മാന്യനും ജനകീയനുമായ രാഷ്ട്രീയ നേതാവ്, ക്രൗഡ് പുള്ളർ, ഒരു തലമുറ നെഞ്ചിലേറ്റിയ സൂപ്പർ ഹീറോ. എന്നാൽ അങ്ങനെയുള്ള നായക പരിവേഷത്തിൽ നിന്ന് വില്ലനിലേക്കുള്ള യാത്ര. മലയാളത്തിൽ പുറത്തിറങ്ങിയ ചില രാഷ്ട്രീയ സിനിമകളിൽ ഇതുപോലുള്ള വില്ലൻ കഥാപാത്രങ്ങളെ കണ്ടിട്ടുണ്ട്. പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന, എതിരാളികളെ ഇല്ലാതാക്കുന്ന നേതാവ്. പവറും പണവും പെണ്ണും അയാൾക്ക് ലഹരിയാണ്. ചെറിയ പ്രായത്തിൽ കിട്ടിയ താരപരിവേഷത്തിൽ ഒട്ടേറെ യുവതികൾ അയാളുടെ കെണിയിൽ വീണു. തിരുവനന്തപുരം സ്വദേശിനിയായ പെൺകുട്ടി ഒരീര മാത്രമാണ്. ഇനിയുമുണ്ട് കുറേ പേർ. ബംഗളൂരുവിൽ താമസിക്കുന്ന യുവതിയുടെ പരാതി കൂടി പുറത്തു വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി രക്ഷപ്പെടാൻ കഴിയുമോ? പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗം ചെയ്യുന്ന രാഹുൽ ഒരു ലൈംഗിക വേട്ടക്കാരനോ അതോ ലൈംഗിക വൈകൃതമുള്ളവനോ? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ പല ബലഹീനതകളുമുള്ള രാഷ്ട്രീയ നേതാക്കളെ കാണാം. ചിലർക്ക് പണവും പവറുമാണ് ലഹരി, മറ്റു ചിലർക്ക് പെണ്ണ്. പെണ്ണ് കേസിൽപ്പെട്ട ഒരു നേതാവും പിന്നെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഭാവി ഇതോടെ അവസാനിക്കുകയാണ്. ഒന്നല്ല, ഒട്ടേറെ പെൺകുട്ടികളെ അയാൾ ലൈംഗിക ചൂഷണത്തിന് ഇരകളാക്കിയിട്ടുണ്ട്. ആദ്യം പുറത്തു വന്ന പരാതി ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ബംഗളൂരുവിൽ താമസിക്കുന്ന 23-കാരി കൂടി രംഗത്തെത്തിയതോടെ കഥ മാറുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പുതിയ പരാതി. പത്തനംതിട്ടയിലെ ഹോം സ്റ്റേയിൽ വെച്ച് കടന്നു പിടിച്ചെന്നും ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നും ശ്വാസതടസ്സം ഉണ്ടായിട്ടും പീഡനം തുടർന്നെന്നും വെളിപ്പെടുത്തൽ. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ ഒരു ലൈംഗിക വേട്ടക്കാരനെന്നാണ് യുവതി പറയുന്നത്. ലൈംഗിക പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പുതിയ പരാതി നൽകിയിരിക്കുന്നത് ബംഗളൂരുവിൽ താമസിക്കുന്ന യുവതിയാണ്. KPCC പ്രസിഡന്റിന് മെയിൽ വഴിയാണ് പരാതി നൽകിയത്. സോണിയാഗാന്ധിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് വിവരം ശേഖരിച്ചിട്ടുണ്ട്. 2 വർഷം മുൻപ് നടന്ന സംഭവത്തിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് രാഹുൽ തന്നെ മൃഗീയമായി ആക്രമിച്ചെന്നും ശരീരമാകെ മുറിവേൽപ്പിച്ചെന്നുമാണ് പുതിയ വെളിപ്പെടുത്തൽ. എന്നാൽ നിയമ നടപടിക്ക് തയ്യാറല്ലെന്ന് പെൺകുട്ടി അറിയിച്ചിട്ടുണ്ട്.
2023 സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് രാഹുലുമായി പരിചയപ്പെട്ടതെന്ന് പെൺകുട്ടി പറയുന്നു. തുടർന്ന് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. 2023 ഡിസംബറിൽ ഒരു ഹോം സ്റ്റേയിൽ വെച്ചാണ് പീഡനം നടന്നത്. രാഹുലുമായി വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചിരുന്നു. അവധിക്ക് നാട്ടിൽ വരുമ്പോൾ ഭാവി കാര്യങ്ങൾ ആലോചിക്കാൻ തനിക്ക് കാണണമെന്ന് രാഹുൽ പറഞ്ഞു. തുടർന്ന് ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള സുഹൃത്തിന്റെ ഹോം സ്റ്റേയിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. തന്നെ ദുരുദ്ദേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് MLAയുടെ സുഹൃത്തും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ ഫെനി നൈനാൻ ആയിരുന്നുവെന്ന് പുതിയ പരാതി നൽകിയ യുവതി പറയുന്നു. പെൺകുട്ടിയുടെ പരാതി പ്രകാരം അടൂർ നഗരസഭ 8-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഫെനി നൈനാനാണ് കാർ ഓടിച്ചിരുന്നത്. ഹോം സ്റ്റേയിലെത്തിയ ശേഷം ഫെനി അവിടെ നിന്ന് പോയി. തുടർന്ന് രാഹുൽ യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവശേഷം ഫെനി തന്നെയാണ് തങ്ങളെ തിരികെ കൊണ്ടുപോയതെന്നും തന്റെ ശാരീരിക മാനസിക അവസ്ഥയെക്കുറിച്ച് ഒരക്ഷരം പോലും ചോദിക്കാതെ വീടിനടുത്തുള്ള വഴിയിൽ ഇറക്കി വിടുകയായിരുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. അതിനിടെ ആരോപണം നിഷേധിച്ച് ഫെനി നൈനാൻ രംഗത്തെത്തി.
പച്ചക്കള്ളമാണ് ആ പരാതിയിൽ മുഴുവനായി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. ഞാൻ മനസ്സാൽ അറിയാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഈ എലക്ഷൻ സമയത്ത്, കഴിഞ്ഞ കാലങ്ങളിലും എലക്ഷൻ സമയമാവുമ്പോൾ വ്യക്തിപരമായി ആക്രമിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലും ഇത്തരം പ്രവർത്തികൾ ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത്തരം ആരോപണങ്ങൾ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ക്രൂരമായ രീതിയിൽ അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പരാതിക്കാരിക്ക് KPCC നേതൃത്വം മറുപടി നൽകിയിട്ടുണ്ട്. പോലീസ് മേധാവിക്ക് KPCC പരാതി കൈമാറുകയും ചെയ്തു. News18 Thiruvananthapuram. ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒളിവിൽ കഴിയുന്നത് എവിടെ? പാലക്കാട് നിന്ന് മുങ്ങിയ രാഹുൽ കർണാടകയിലെ റിസോർട്ടിലുണ്ടെന്നാണ് സൂചന. പല വാഹനങ്ങളും മാറി മാറിയാണ് യാത്ര. രാഹുലിനെ കണ്ടെത്താനായി പോലീസ് സംസ്ഥാനത്തിനകത്തും പുറത്തും വല വിരിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യ ഹർജിയുടെ വാദം അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവന്ന കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാരം തുടരുകയാണ്. യുവതിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയവർക്കെതിരെ വിവിധ ജില്ലകളിൽ കേസെടുത്തിട്ടുണ്ട്.
Rahul Mamkootathil ഒളിവിൽ കഴിഞ്ഞത് കർണാടക അനേകലിലെ നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിലെന്നാണ് പോലീസിന് കിട്ടിയ സൂചന. വനമേഖലയോട് ചേർന്ന റിസോർട്ടാണിത്. ഇവിടെ നിന്ന് കടന്നിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് കർണാടകയിൽ തെരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട് അതിർത്തിയിലുള്ള ബാഗലൂരിൽ നിന്നാണ് രാഹുൽ അനകലിലേക്ക് മുങ്ങിയത് എന്നാണ് വിവരം. ഞായറാഴ്ചയാണ് രാഹുൽ ബാഗലൂരിലെത്തിയത്. ഇവിടെ രാഹുൽ എത്തിയ കാർ പോലീസ് കണ്ടെത്തി. ഈ കാറിൽ ഉണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. അന്വേഷണ സംഘം രണ്ടായി തിരിഞ്ഞാണ് പരിശോധന. ഒരു സംഘം പൊള്ളാച്ചിയിലും പരിശോധന നടത്തി. ഒളിവിൽ കഴിയുന്ന രാഹുൽ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. വ്യാഴാഴ്ച വൈകിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊള്ളാച്ചിയിലേക്കും പിന്നീട് കോയമ്പത്തൂരിലേക്കും പോയി. CCTV ഉള്ള പാതകൾ പരമാവധി ഒഴിവാക്കിയാണ് യാത്ര. രാഹുലിനൊപ്പം കേസിലെ രണ്ടാം പ്രതിയായ ജോബി ജോസഫുമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതിനിടെ രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി അന്വേഷണ സംഘം കെയർടേക്കറുടെ മൊഴി രേഖപ്പെടുത്തി. കെയർടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചുവെന്ന നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ വ്യാഴാഴ്ച വൈകിട്ട് 4:30-ക്ക് ഫ്ളാറ്റിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയെന്നും രാഹുൽ അന്ന് ഇവിടെ എത്തിയതിനെക്കുറിച്ച് അറിവില്ലെന്നുമാണ് കെയർടേക്കറുടെ മൊഴി. CCTV സംവിധാനത്തിൽ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. രാഹുൽ രക്ഷപ്പെട്ട ചുവന്ന പോളോ രണ്ടാഴ്ചയായി ഫ്ളാറ്റിലുണ്ടായിരുന്നതായും വ്യാഴാഴ്ചയ്ക്ക് ശേഷം കാർ ഫ്ളാറ്റിൽ വന്നിട്ടില്ലെന്നുമാണ് മൊഴി. രാഹുലിന്റെ അറസ്റ്റിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ കാത്തുനിൽക്കേണ്ടെന്നാണ് ADGP അന്വേഷണ സംഘത്തിന് നൽകിയ നിർദ്ദേശം. തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണിത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബുധനാഴ്ച പരിഗണിക്കും. മുൻകൂർ ജാമ്യാപേക്ഷയുടെ വാദം അടച്ചിട്ട മുറിയിൽ വേണമെന്ന് രാഹുൽ കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബലാത്സംഗ പരാതി നൽകിയ യുവതിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയ കൂടുതൽ പേർക്കെതിരെ കേസെടുത്തു. തിരുവനന്തപുരത്തും ഇടുക്കിയിലും എറണാകുളത്തും കണ്ണൂരിലുമടക്കം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുവതിയെ സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. താൻ നിരാഹാര സമരത്തിലാണെന്ന് രാഹുൽ ജയിൽ സൂപ്രണ്ടിന് എഴുതി നൽകി. വെള്ളം മാത്രം കുടിച്ചാണ് രാഹുൽ ജയിലിൽ കഴിയുന്നത്. കോടതി റിമാൻഡ് ചെയ്ത രാഹുൽ ഈശ്വറും ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് സൈബർ പോലീസ് അഡീഷണൽ CJM കോടതിയിൽ അപേക്ഷ നൽകി. രാഹുലിനെ ബുധനാഴ്ച ഹാജരാക്കാൻ കോടതി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.
അധികാരം ദുരുപയോഗം ചെയ്ത് യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച പോലീസ് ഉന്നതനെ സംരക്ഷിക്കുന്നതാരാണ്? സസ്പെൻഷനിലായ വടകര DYSP A ഉമേഷിനെതിരെ ബലാത്സംഗത്തിന് കേസെടുക്കാതെ ആഭ്യന്തര വകുപ്പ് ഒളിച്ചു കളിക്കുന്നു. CI Binu തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിന് പുറമെ ഇരയായ സ്ത്രീയും ഉമേഷ് ബലാത്സംഗം ചെയ്തെന്ന് വെളിപ്പെടുത്തിയിരുന്നു. പാലക്കാട് SP റിപ്പോർട്ടിനെ തുടർന്ന് ഇയാളെ സസ്പെൻഡ് ചെയ്തെങ്കിലും കേസോ മറ്റ് നടപടികളോ ഇല്ല. യുവതി പരാതി നൽകാത്തതിനാൽ കേസെടുക്കാൻ കഴിയില്ലെന്ന വിചിത്രവാദമാണ് പോലീസ് ഉന്നയിക്കുന്നത്. CPM-മായി അടുത്ത ബന്ധം പുലർത്തുന്ന Umesh police senior officers association vice പ്രസിഡന്റാണ്.
കഴിഞ്ഞ മാസം 16-നാണ് ചെർപ്പുളശ്ശേരി CI Binu Thomas police ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്തത്. 32 പേജുള്ള ആത്മഹത്യക്കുറിപ്പിലായിരുന്നു നിലവിൽ വടകര DYSP ആയ ഉമേഷിനെതിരെ ഗുരുതര ആരോപണങ്ങളുണ്ടായിരുന്നത്. 2014 ഉമേഷ് വടക്കഞ്ചേരി CI ആയിരുന്ന കാലത്ത് അനാശാസ്യത്തിന് പിടിച്ച യുവതിയെ കേസെടുക്കാതെ വിട്ട ശേഷം പിന്നീട് അവരുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചുവെന്നാണ് ബിനു തോമസ് ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നത്. അന്ന് SI ആയിരുന്ന തന്നെയും അവരുമായി സമയം ചെലവഴിക്കാൻ നിർബന്ധിച്ചു. അനാശാസ്യം പിടികൂടിയ വീടിന്റെ ഉടമയിൽ നിന്ന് ഉമേഷ് കൈക്കൂലി വാങ്ങിയെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. ആത്മഹത്യക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് DYSP നടത്തിയ അന്വേഷണത്തിൽ ഇക്കാര്യങ്ങൾ ശരിയെന്ന് വ്യക്തമായി. ബലാത്സംഗത്തിനിരയായ സ്ത്രീയും ഉമേഷിനെതിരെ മൊഴി നൽകിയിരുന്നു. തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. പോലീസ് എന്ന പദവി ഉപയോഗിച്ച് ഗുരുതരമായ കുറ്റകൃത്യം ഉമേഷ് നടത്തിയെന്നാണ് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നത്. നിയമവിരുദ്ധ അധാർമിക നടപടികൾ ഉമേഷ് നടത്തിയെന്നും ഉത്തരവിലുണ്ട്. എന്നാൽ സസ്പെൻഷനിൽ നടപടികൾ ഒതുക്കുകയാണ് പോലീസും സർക്കാരും ചെയ്യുന്നതെന്നാണ് ആരോപണം. അതീവ ഗുരുതര വിവരങ്ങൾ ഉൾപ്പെടുത്തി പാലക്കാട് SP DGPക്കും സർക്കാരിനും റിപ്പോർട്ട് നൽകി ഒരാഴ്ചയോളമായിട്ടും തുടർ നടപടികൾ വൈകുകയാണ്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ DYSPക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കാമെങ്കിലും പോലീസ് ഇതിന് തയ്യാറായിട്ടില്ല. CPM-ഉമായി അടുത്ത ബന്ധം പുലർത്തുന്ന DYSP Umesh Kerala police senior officers association vice പ്രസിഡന്റാണ്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് കൈക്കൂലി വാങ്ങിയതും ലൈംഗിക ചൂഷണവും സസ്പെൻഷൻ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും FIR register ചെയ്ത് കേസെടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറാകാത്തത് ഉന്നതതല ഇടപെടൽ കൊണ്ടാണെന്നാണ് ആരോപണം.
News18 Kozhikode.
ഗുണ്ടകൾക്കും ക്രിമിനൽ സംഘങ്ങൾക്കും ഒത്താശ ചെയ്യുന്ന പോലീസ്. ഈ ആക്ഷേപം ശരിവെക്കുന്നതാണ് പത്തനംതിട്ട തിരുവല്ല സ്റ്റേഷനിലെ ASIക്കെതിരെ ഉയർന്ന പരാതി. കാപ്പ കേസ് പ്രതികൾക്ക് സഹായം ചെയ്ത ASI ബിനുകുമാറിനെ സസ്പെൻഡ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് റിമാൻഡ് റിപ്പോർട്ട് പണം വാങ്ങി ചോർത്തി നൽകിയെന്ന കണ്ടെത്തലിലാണ് നടപടി. ഗുരുതരമായ വീഴ്ചയാണ് ബിനുകുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ.
കാപ്പ കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നതിനായി പണം വാങ്ങി റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ചോർത്തി നൽകിയ സംഭവത്തിലാണ് തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ASI ആയിരുന്ന ബിനുകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. DIG Ajitha ബീഗമാണ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ നടപടി സ്വീകരിച്ചത്. ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയ കാപ്പ കേസിലെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപാണ് റിമാൻഡ് റിപ്പോർട്ട് വിവരം പ്രതികളുടെ അഭിഭാഷകന് പണം വാങ്ങി ചോർത്തി നൽകിയത്. പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ സഹായിക്കുന്ന രീതിയിലായിരുന്നു നടപടി. ഗുരുതരമായ വീഴ്ചയാണ് ബിനുകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 30,000-ത്തോളം രൂപ ഇത്തരത്തിൽ ബിനുകുമാർ വാങ്ങി. പല തവണകളായാണ് പ്രതികളിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ ബിനുകുമാറിനെതിരെ കൂടുതൽ നടപടിക്കായി വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടു. കോന്നി DYSPക്കാണ് അന്വേഷണ ചുമതല. ഗുരുതരമായ കൃത്യവിലോപം കണ്ടെത്തിയതോടെ ബിനുകുമാറിനെ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. അന്വേഷണത്തിന് ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കും. News 18 Pathanamthitta.
നമ്മുടെ ചുറ്റുപാടും ഒന്ന് നോക്കിക്കേ. പൊതുസ്ഥലങ്ങളിലും ബസ്സുകളിലും ട്രെയിനിലുമൊക്കെ ലൈംഗിക വൈകൃതമുള്ള ഒട്ടേറെ മനുഷ്യരെ കാണാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും യാത്ര ചെയ്യാനും പെൺകുട്ടികൾ ഭയക്കുന്ന കാലമാണിത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഒരു ദൃശ്യത്തിലേക്കാണ്. KSRTC ബസ്സിൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന യാത്രക്കാരൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കണ്ണേറ്റി പാലത്തിന് സമീപം ബസ് എത്തിയപ്പോൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ നോക്കിയായിരുന്നു ലൈംഗിക ചേഷ്ടകൾ. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കൊല്ലം കരുനാഗപ്പള്ളിയിൽ KSRTC ബസ്സിനുള്ളിലായിരുന്നു മധ്യവയസ്കന്റെ നഗ്നതാ പ്രദർശനം. സ്കൂൾ കുട്ടികളും സ്ത്രീകളും ഉണ്ടായിരുന്ന ബസ്സിലായിരുന്നു സംഭവം. ശനിയാഴ്ച വൈകിട്ട് ബസ് കണ്ണേറ്റി പാലം കഴിഞ്ഞപ്പോഴായിരുന്നു ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയത്. സ്കൂൾ കുട്ടികളെ നോക്കി ലൈംഗിക ചേഷ്ട കാണിച്ചതോടെ കുട്ടികൾ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ ഇവർ രക്ഷിതാക്കൾക്ക് കൈമാറുകയും ചെയ്തു. ഇയാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. News 18 Kollam.
1995 കാലഘട്ടം. അന്ന് ആലപ്പുഴ കായംകുളത്ത് ബെൻസ് കാറുണ്ടായിരുന്ന മുതലാളി ബെൻസ് നടരാജൻ എന്നാൽ നാട്ടിൽ പേരും പെരുമയുമുണ്ട്. ഗൾഫിൽ നിന്നെത്തിയ ശേഷം കോൺട്രാക്ടറായി മക്കൾക്ക് വേണ്ടി കുറേ സ്ഥലവും എസ്റ്റേറ്റുകളും വാങ്ങിക്കൂട്ടി. എന്നാൽ എല്ലാ വീട്ടിലും മാതാപിതാക്കൾക്ക് തീരാ ദുഃഖമായി ഒരു ധൂർത്തപുത്രൻ ഉണ്ടാകുമല്ലോ. അച്ഛനുണ്ടാക്കിയ പണവും സ്വത്തുമെല്ലാം കൂട്ടുകൂടി കള്ളുകുടിച്ച് നശിപ്പിക്കുന്നതായിരുന്നു നവജിത്തിൻ്റെ രീതി. ഇത് പലപ്പോഴും വീട്ടിൽ അച്ഛനും മകനും തമ്മിലുള്ള വഴക്കിന് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നവജിത്ത് രാസലഹരിക്ക് അടിമയെന്നാണ് പോലീസ് കണ്ടെത്തൽ. അച്ഛൻ ശകാരിച്ചതിൻ്റെ പ്രകോപനത്തിലാണ് യുവ അഭിഭാഷകനായ നവജിത്ത് ആ ക്രൂരകൃത്യം ചെയ്തത്. പിതാവ് തന്നെ പതിവായി ഇകഴ്ത്തിക്കാട്ടിയതും പകയ്ക്ക് കാരണമായതായി പ്രതിയുടെ മൊഴിയിലുണ്ട്.
LLB പഠനം പൂർത്തിയാക്കിയെങ്കിലും അഭിഭാഷകനായി പ്രവർത്തിക്കാനുള്ള ബാർ കൗൺസിലിന്റെ പരീക്ഷ നവജിത്ത് ഇതുവരെ എഴുതിയിരുന്നില്ല. പരീക്ഷ എഴുതാനെന്ന് പറഞ്ഞ് 30-ന് കൊച്ചിയിലെത്തിയ ഇയാൾ രാസലഹരി ഉപയോഗത്തിലേക്ക് കടന്നു. പരീക്ഷ എഴുതിയില്ല എന്ന് മാത്രമല്ല, സഹോദരിയുടെ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു. തുടർന്ന് സഹോദരി ഇടപെട്ടാണ് കായംകുളത്തെ വീട്ടിൽ എത്തിച്ചത്. ഇക്കാര്യങ്ങൾ അറിഞ്ഞതോടെ പിതാവ് നടരാജൻ പ്രകോപിതനായി. ഇരുവരും തമ്മിൽ വലിയ വാക്കുതർക്കം കൊലപാതക ദിവസം രാത്രി ഉണ്ടായതായാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.
ആദ്യം കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് ബിരുദത്തിനായി പഠിക്കാൻ പോയ നവജിത്ത് പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങിയിരുന്നു. പിന്നീടാണ് LLB പഠനത്തിനായി പോയത്. പഠനം പൂർത്തിയാക്കിയെങ്കിലും ബാർ കൗൺസിൽ പരീക്ഷ എഴുതാത്തത് പിതാവിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. മറ്റു മക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ വെച്ച് പിതാവ് തന്നെ അപമാനിച്ച് സംസാരിക്കാറുണ്ടെന്നാണ് നവജിത്ത് പോലീസിന് മൊഴി നൽകിയത്. വീട്ടിലെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നത് നടരാജനായതുകൊണ്ട് തന്നെ അത്തരം തർക്കങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. ദീർഘനാൾ പക ഉള്ളിൽ വെച്ച് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണം എന്നാണ് പോലീസ് പറയുന്നത്. 47 വെട്ടുകൾ നടരാജന്റെ ശരീരത്തിൽ ഏറ്റിരുന്നു. ക്രൂരമായ ആക്രമണമുണ്ടായത് മുഖത്താണ്. ആവർത്തിച്ചുള്ള ഈ രീതി പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ ഭാഗമായിട്ടല്ല എന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്.
ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇവിടെ വരുന്ന സമയത്തെന്ന് പറയുമ്പോൾ ഇവിടെ ഫ്രണ്ടിലെങ്ങും ആരെയും കാണാനൊന്നുമില്ല. എന്തോ ഇങ്ങനൊരു സംഭവം നടന്ന വീടാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അപ്പുറത്തെ സൈഡിൽ ചെന്നപ്പോഴാണ് അവിടെ ആൾക്കാർ കൂടി നിന്നുകൊണ്ട് അവർ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. പോലീസ് വന്നെങ്കിൽ തന്നെ ഡോറ് തുറക്കാൻ തയ്യാറാവുന്നില്ല അവർ. ഞങ്ങളെല്ലാവരും ശ്രമിച്ചു. ഡോറ് തുറക്കെന്ന് പറയുമ്പോൾ പറയുന്ന രണ്ട് ഡെമ്മി അവിടെ കിടപ്പുണ്ട്, രണ്ട് ഡെമ്മി അവിടെ കിടപ്പുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുന്ന അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പോലീസ് വന്ന് ഡോറ് തല്ലി പൊട്ടിച്ചാണ് അകത്ത് കയറി. ആ സമയത്ത് അവൻ സ്റ്റെയർ കേസിൽ കൂടെ മേളിൽ പോകുന്നത്. ഈ ഇറക്കിക്കൊണ്ട് വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ബോഡി ഈ വ്യക്തികളുടെ ആ ശരീരം നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ബ്ലഡിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് കൊണ്ടുപോയത് ആ ഹോസ്പിറ്റലിലാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ കൈയും കണ്ണും എല്ലാം, ഒരു കണ്ണൊക്കെ പോയിക്കുമായിരുന്നു. അത്രയ്ക്ക് വികൃതമായ രീതിയിലാണ് ഈ പയ്യനെ ചെയ്തിരിക്കുന്നത്.
പോലീസും നാട്ടുകാരും വീട്ടിലെ ബഹളം കേട്ട് ഓടിക്കൂടുമ്പോഴും വീടിന്റെ മുകളിലത്തെ നിലയിൽ വാക്കത്തിയുമായി കയറി നിന്ന നവജിത്ത് രണ്ട് ഡമ്മികൾ അകത്ത് കിടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ പോലീസ് പിന്നാമ്പുറത്തെ വാതിൽ ചവിട്ടി തുറന്നാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. അതേസമയം ആശുപത്രിയിലുള്ള മാതാവ് സിന്ധുവിന്റെ നില ഗുരുതരമായി ഇപ്പോഴും തുടരുകയാണ്. പോലീസ് മൊഴിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിരുന്നില്ല. അച്ഛനെ ആക്രമിച്ചത് തടഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് വെട്ടേറ്റതെന്നാണ് പോലീസിനോട് നവജിത്ത് പറഞ്ഞത്. News18 Alappuzha.
കഴിഞ്ഞ വിഷുദിനത്തിൽ നാട്ടിലെങ്ങും വലിയ ആഘോഷം നടക്കുന്ന സമയം, അയൽവാസികളെല്ലാം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമ്പോൾ വയനാട് കേണിച്ചിറയിലെ ജിൽസന്റെ വീട്ടിൽ നിന്നുള്ള നിലവിളിയും ശബ്ദവും പുറത്താരും അറിഞ്ഞില്ല. മുറിക്കുള്ളിൽ പൂട്ടിയിട്ട മക്കളുടെ വാവിട്ടുള്ള കരച്ചിൽ, പുറത്ത് ചോരയിൽ കുളിച്ച് കിടക്കുന്ന കുട്ടികളുടെ അമ്മ, കൊലക്കത്തിയുമായി അച്ഛൻ. കേണിച്ചിറയിലെ നാട്ടുകാർക്ക് ഇപ്പോഴും അതൊരു ദുസ്വപ്നം പോലെയാണ്. അതിലും സങ്കടകരം അനാഥരായ രണ്ട് കുരുന്നുകളാണ്. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലായിരുന്ന ജിൽസണും ഒടുവിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. മൂർച്ചയുള്ള ചെറിയ ആയുധം ഉപയോഗിച്ച് കഴുത്തറുത്ത് സ്വയം ജീവനൊടുക്കിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കുറ്റബോധം കാരണം ജയിലിൽ വെച്ച് പലതവണ ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു.
ഭാര്യയെ കൊന്ന കേസിലെ പ്രതി ജിൽസണെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പുലർച്ചെയാണ് കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ രാത്രി ഉറങ്ങാൻ കിടന്ന പ്രതി ശരീരം മുഴുവൻ പുതപ്പുകൊണ്ട് മൂടിയ ശേഷം മൂർച്ചയേറിയ ആയുധം കൊണ്ട് സ്വയം കഴുത്ത് മുറിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. രാവിലെ 5:45 സംഭവം ജയിൽ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വയനാട് കേണിച്ചിറ കേളമംഗല സ്വദേശി ജിൽസൺ കഴിഞ്ഞ വിഷുദിനത്തിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുകയായിരുന്നു. കൊലപാതക കേസിൽ പ്രതിചേർത്ത ഇയാളെ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മാനന്തവാടി സബ് ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. പ്രതി ഇതിനു മുൻപും 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായാണ് വിവരം. ഭാര്യയെ കൊലപ്പെടുത്തിയതിലുള്ള കുറ്റബോധമാണ് ഇയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്. സംഭവശേഷം മാനസിക പ്രയാസം നേരിട്ട പ്രതിയെ ജയിൽ ജീവനക്കാരുടെ സഹായത്തോടെ നിരവധി തവണ കൗൺസിലിങ്ങിന് വിധേയനാക്കിയിരുന്നു. നല്ലൊരു ചിത്രകാരൻ കൂടിയായിട്ടുള്ള ജിൽസന്റെ ചിത്രപ്രദർശനം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു ജയിൽ അധികൃതർ. കഴിഞ്ഞ വിഷുവിനാണ് ജിൽസൺ ഭാര്യയെ കൊലപ്പെടുത്തിയത്. മക്കളെ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു കൊലപാതകം. പിന്നീട് ഇയാൾ വിഷം കഴിക്കുകയും വീടിന് പിന്നിലെ മരത്തിൽ കയറി കഴുത്തിൽ കുരുക്കിടുകയും കയർ പൊട്ടി താഴെ വീണ് നട്ടെല്ലിനും വാരിയെല്ലിനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൃത്യത്തിന് മുൻപ് അർദ്ധരാത്രി ഇയാൾ സുഹൃത്തിനയച്ച സന്ദേശത്തിൽ നിന്നാണ് ഭാര്യ ലിഷയുടേത് കൊലപാതകമാണെന്ന സൂചന ബന്ധുക്കൾക്കും സമീപവാസികൾക്കും ലഭിച്ചത്. സുഹൃത്തിനയച്ച സന്ദേശങ്ങളിലും ആത്മഹത്യാക്കുറിപ്പിലുമുള്ളത് കടബാധ്യത മൂലം ഭാര്യയെ കൊന്ന് ജീവനൊടുക്കുന്നുവെന്നാണ്. മക്കളുടെ കാര്യം നോക്കണമെന്നും പറഞ്ഞിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യത വന്നതോടെ ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് ആത്മഹത്യാക്കുറിപ്പ്. ന്യൂസ് 18 കണ്ണൂർ. പൊതുവഴികളിൽ പൊതുവെ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഈ നാട്ടിലെ ഓരോ പൗരനും വഴി നടക്കാനും സഞ്ചരിക്കാനും അവകാശമുണ്ടെന്ന തിരിച്ചറിവ് എത്ര പേർക്കുണ്ട്? നാട്ടുംപുറങ്ങളിൽ വഴിയിൽ മാർഗദർശനം സൃഷ്ടിച്ച് വാഹനം കുറുകെയിടുന്നവരെ കാണാം. ഇത് ചോദ്യം ചെയ്താലോ പിന്നെ ഗുണ്ടായിസമാണ്. തൃശ്ശൂർ പേരാമംഗലത്ത് ഹോണടിച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ അച്ഛനും മകനും ഉൾപ്പെടെ 3 പേർക്ക് കുത്തേറ്റു. റോഡിൽ വെച്ചിരുന്ന ബൈക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടതും ഹോണടിച്ചതുമാണ് തർക്കത്തിന് കാരണം. പ്രതി കിഷോർ കൃഷ്ണ സംസ്ഥാനം വിട്ടതായി പോലീസ് പറയുന്നു.
തൃശൂർ പേരാമംഗലത്ത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. പെരിങ്ങന്നൂർ സ്വദേശി 46-കാരൻ ബിനീഷ്, മകൻ 19 വയസ്സുള്ള അഭിനവ്, സുഹൃത്ത് 29-കാരൻ അഭിജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റത്. പേരാമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കിഷോർ കൃഷ്ണ തന്റെ ബൈക്ക് മുണ്ടൂരിൽ റോഡിൽ വച്ചിരിക്കുകയായിരുന്നു. മറ്റൊരു ബൈക്കിൽ വരികയായിരുന്ന അഭിജിത്ത് തുടർച്ചയായി ഹോൺ മുഴക്കുകയും ഇയാളുടെ വാഹനം കിഷോറിന്റെ ബൈക്കിൽ ഉരസുകയും ചെയ്തു. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതിനിടെ അഭിജിത്തിന് പിന്നാലെ മറ്റൊരു ബൈക്കിൽ വന്ന ബിനീഷും മകനും പ്രശ്നത്തിലിടപെട്ടു. ഇതോടെ കത്തിയെടുത്ത് 3 പേരെയും കിഷോർ ആക്രമിക്കുകയായിരുന്നു. ആക്രമണശേഷം പ്രതി കിഷോർ കൃഷ്ണ വീട്ടിലെത്തി വസ്ത്രം മാറി കാറെടുത്ത് രക്ഷപ്പെട്ടുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇയാൾ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോയതായും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിക്കായി അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ പരിക്കേറ്റ 3 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ ബാഡ്മിന്റൺ കളിച്ച് മടങ്ങവെയാണ് സംഭവം. മുണ്ടൂരിലെ പച്ചക്കറി കടയിൽ ജീവനക്കാരനാണ് പ്രതി. News 18 Thrissur.
ഒരാൾക്ക് എത്ര നാൾ കപടമുഖത്തോടെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാൻ കഴിയും? അധികാരവും കഴിവും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകാം. എന്നാൽ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും ആ പാപക്കറമായുമോ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊയ്മുഖം അഴിഞ്ഞു വീണത് നിസ്സാര നാളുകൾക്കുള്ളിലാണ്. എന്നാൽ രാഹുലുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണത്തിൽ മുങ്ങിപ്പോയൊരു വാർത്തയുണ്ട്. വടകര DYSP ഉമേഷിനെതിരായ ലൈംഗിക പീഡന പരാതി. ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ട കേസിൽ പോലീസ് ഉന്നതനെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. 2014 അയാൾ പാലക്കാട് CA ആയിരുന്നപ്പോൾ നടന്ന സംഭവം. പിന്നീട് DYSP ആയി കൺഫേർഡ് IPS പദവിക്കായി കാത്തിരുന്ന സമയം. എന്നാൽ 11 വർഷം മുൻപ് അധികാരം ദുരുപയോഗം ചെയ്ത് അയാളൊരു യുവതിയോട് കാട്ടിയ ക്രൂരത ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റമാണ്. നമ്മൾ എത്രയൊക്കെ മുഖം മൂടി അണിഞ്ഞാലും നല്ല പുള്ള ചമഞ്ഞാലും കാലം കാത്തുവയ്ക്കുന്നൊരു വിധിയുണ്ട്. പിണറായി സർക്കാർ അയാളെ സംരക്ഷിച്ചാലും അതിനു മുകളിൽ കോടതിയും നിയമവുമുണ്ടെന്നോർത്തോ. ഇതോടെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.